നമസ്കാരം. വയനാട് ദുരന്തം നടന്നിട്ട് ആഴ്ച 3 പിന്നിടുന്നു. നിരവധി വ്യക്തികളും സംഘടനകളുമൊക്കെയാണ് ഈ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വാഗ്ദാനം മുന്നോട്ട് വെച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും നമ്മുടെ സർക്കാർ അതിനനുകൂലമായിട്ടുള്ള ഒരു നടപടിയോ നിലപാടോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. മുഖ്യമന്ത്രി പറയുന്നത് ഈ പുനരധിവാസം നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുമായും ജനപ്രതിനിധികളുമായുമൊക്കെ ഒരു ചർച്ച നടത്തുമെന്നാണ്. ഈ ചർച്ച നടത്താനായി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതുമാത്രമല്ല, വയനാടിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും ഈ ഒരു നടപടികളിലേക്ക് കടക്കുക എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. 219 കുടുംബങ്ങളാണ് ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. മറ്റുള്ളവരൊക്കെ വാടക വീടെടുത്തും അതുപോലെ ബന്ധുവീടുകളിലേക്കുമൊക്കെ മാറിപ്പോയി. ഇവിടെ സർക്കാർ ഇവരുടെ വാടക, അതായത് ഈ ദുരിതബാധിതർ ഒരു വാടക വീട് കണ്ടെത്തിയാൽ അവർക്കുള്ള വാടക സർക്കാർ കൊടുക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന ഒരു അറിയിപ്പ്, വാഗ്ദാനം. എന്തായാലും അത് നമ്മുടെ സർക്കാർ തന്നെ കൊടുക്കുമായിരിക്കാം. പക്ഷേ ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അതായത് 2018 ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട നിരവധി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുണ്ടായിരുന്നു. ഏകദേശം 64 കുടുംബങ്ങൾ 2.5-3 വർഷത്തോളം, 3 വർഷത്തിലേറെ വലിയ തുറയിലുള്ള ഒരു പഴയ സിമന്റ് ഗോഡൌണിലാണ് താമസിച്ചിരുന്നത്. അവിടെ വലിയ പത്രാസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതബാധിതരെ ദിവസങ്ങൾക്കു ശേഷം സന്ദർശിക്കാൻ എത്തുന്നതും അവിടെ മത്സ്യത്തൊഴിലാളികളാണ് കൂടുതലും. അവരൊക്കെ പങ്കായമെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയെ ഓടിച്ചതുമൊക്കെ വലിയ വാർത്തയായതാണ്. അദ്ദേഹം മറ്റൊരു മന്ത്രിയുടെ വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതുമൊക്കെ പിന്നീട് ചരിത്രമായതാണ്. അതിനുശേഷം ഒരു പക തീർക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് സർക്കാരും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ, ഇടതുപക്ഷ ജനപ്രതിനിധികളുമൊക്കെ ഈ ഓഖി ദുരന്ത ബാധിതരോട് കാണിച്ചത്. ഞങ്ങളൊക്കെ അവിടെ പോയി അവരുടെ ഈ ദുരവസ്ഥ നേരിട്ട് കണ്ടതാണ്. അതായത് ഒരു വലിയ ഹാളിൽ 64ഓളം കുടുംബങ്ങൾ കഴിയുകയാണ്. ഈ 64 കുടുംബങ്ങളിൽ ഒരു കുടുംബത്തിൽ ഏറ്റവും കുറഞ്ഞത് 4 അംഗങ്ങളെ വെച്ച് കൂട്ടിയാൽ പോലും ഏകദേശം 250-ലേറെ അംഗങ്ങളുണ്ട്. അവരൊക്കെ ഒരു സിമൻറ്റ് ഗോഡൗണിൽ ചെറിയ ചെറിയ ക്യാബിനുകൾ അടിച്ചാണ് കിടന്നിരുന്നത്. അതിനായി ഇത്രയും ആൾക്കാർക്ക് കൂടി 5 ശുചിമുറികളാണ് അവിടെ ഉണ്ടായത്. അതും അടച്ചുറപ്പില്ലാത്ത ശുചിമുറികൾ. നരകയാതനകളാണ് ആ മത്സ്യത്തൊഴിലാളികൾ അവിടെ വർഷങ്ങളോളം അനുഭവിച്ചത്. ഇതിൽ 124 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ഓഖി ദുരിതാശ്വാസ നിധിയിലേക്ക് അന്ന് കിട്ടിയത് എന്നാണ് വിവരാവകാശ രേഖകൾ പ്രകാരം പിന്നീട് പുറത്തു വന്ന വാർത്ത. പക്ഷേ പിന്നീട് ഇതിൽ 24 കോടിയോളം രൂപ മാത്രമേ ഈ ദുരിതബാധിതർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളൂ. ബാക്കി 100 കോടിയോളം രൂപ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള രേഖകളൊക്കെ പിന്നീട് പുറത്തു വന്നിരുന്നു എന്ന് വാർത്തകളിൽ കണ്ടിരുന്നു. അത് സമാനമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടിയാണ് സർക്കാരിൻ്റെ കണ്ണു തുറന്നത്. അതിനുശേഷമാണ് ഈ ദുരിതബാധിതരെ വാടക വീടുകളിലേക്ക് മാറ്റാനായി സർക്കാർ നടപടി കൈക്കൊണ്ടത്. ഇതിൽ 5500 രൂപയാണ് ഇപ്പോഴും ഓരോ കുടുംബങ്ങൾക്കും വാടകയായി കൊടുക്കുന്നത്. അത് കൃത്യമായി കിട്ടുന്നുമുണ്ട് എന്നാണ് അവിടെ ഈ ദുരിതബാധിതർ പറയുന്നത്. അതായത് ഈ വാടക വീടുകളിൽ കഴിയുന്നവർ പറയുന്നത് ഇപ്പോഴും ഈ സർക്കാർ നൽകുന്ന 5500 രൂപ കിട്ടുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോൾ 6 വർഷങ്ങൾ കഴിഞ്ഞു, ഇതുവരെ അവർക്ക് സർക്കാരിൽ നിന്ന് വീട് കിട്ടിയിട്ടില്ല. അതായത് ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഇതുവരെയും വീട് കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. എന്തായാലും ഒരു 4-ഓ 5-ഓ കുടുംബങ്ങൾ ഇപ്പോഴും ഈ സിമന്റ് ഗോഡൌണിൽ തന്നെ കഴിയുന്നുണ്ടെന്ന് പറയുന്നു. കാരണം 5500 രൂപ സർക്കാർ കൊടുത്താൽ പോലും ഒരു 8000-മോ 9000-മോ ഒക്കെ കൊടുക്കാതെ ഒരിക്കലും ആ ഭാഗത്തൊന്നും വീട് കിട്ടില്ല. അത് മാത്രമല്ല, ഡെപ്പോസിറ്റ് എന്നൊരു വലിയൊരു കടമ്പ കൂടിയുണ്ട്. ഏകദേശം 3 മാസത്തെ വാടകയാണ് പല വീട്ടുടമകളും ഡെപ്പോസിറ്റായി വാങ്ങുന്നത്. ഇത് കൊടുക്കാനുള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇപ്പോഴും 3-ഓ 4-ഓ കുടുംബങ്ങൾ ഈ ഒരു ഗോഡൌണിൽ കഴിയുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും സമാനമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലും. വയനാട്ടിലെ കാര്യം എടുത്താൽ പോലും 219 കുടുംബങ്ങൾ അവരുടെ ഇവിടെ കഴിയുന്നുണ്ട്. മറ്റു ചിലരൊക്കെ വാടക വീടുകളിലേക്കും അതുപോലെ അവരുടെ ബന്ധുവീടുകളിലേക്കുമൊക്കെ മാറി എന്നാണ് പറയുന്നത്. ഇവരുടെ വാടക, വീട് കണ്ടെത്തിയാൽ അതിൻ്റെ വാടക സർക്കാർ കൊടുക്കുമെന്ന് സർക്കാർ തന്നെ പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ ഇവിടെ ഒരു സംശയം, എല്ലാം നഷ്ടപ്പെട്ട് അവരുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് അവരുടെ തിരിച്ചറിയൽ രേഖ പോലും നഷ്ടപ്പെട്ട് ഉടുവസ്ത്രം പോലും നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഈ അവസ്ഥയിൽ ഈ വീടുകൾക്ക് ഡെപ്പോസിറ്റ് എങ്ങനെ കണ്ടെത്തും? പരമാവധി 3 മാസത്തെയാണല്ലോ സാധാരണയായി ഡെപ്പോസിറ്റായി വാങ്ങാറുള്ളത്. ഈ 3 മാസത്തെ ഡെപ്പോസിറ്റ് ഈ പാവങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തും? അതിനെക്കുറിച്ച് സർക്കാർ പറയുന്നില്ല. അതുമാത്രമല്ല, ഈ പറയുന്ന വാടക, സർക്കാർ കൊടുക്കുന്ന വാടക പര്യാപ്തവുമായിരിക്കില്ല. കാരണം അതുപോലൊരു വയനാട് പോലൊരു മേഖലയിൽ ഇതുപോലെയുള്ള കുടുംബങ്ങൾക്ക് താമസിക്കാൻ, ഏതൊരു കുടുംബമായാലും താമസിക്കാൻ ഇത്രയും കുറഞ്ഞൊരു തുകയ്ക്ക് എന്തായാലും വീട് കിട്ടില്ല. ഇവരൊക്കെ എവിടെ നിന്നാണ് ഡെപ്പോസിറ്റ് കണ്ടെത്തി ഒരു വീട് വാടകയ്ക്കെടുക്കുകയും അവിടെ അവരുടെ ജീവിതം കരുപിടിപ്പിക്കുകയും ചെയ്യുക? എങ്ങനെയാണ് കഴിയുക ഈ ഒരു തുക കൊണ്ട്? അതുകൊണ്ട് തന്നെ ഇതൊരു ഒരിക്കലും പര്യാപ്തമല്ല. പക്ഷേ ഇപ്പോഴും സർക്കാർ പറയുന്നത് ഓരോ മുട്ടാപ്പൊക്ക് ന്യായങ്ങൾ പറഞ്ഞ്, അതായത് വിദഗ്ധർ പഠിക്കട്ടെ, ആ റിപ്പോർട്ട് കിട്ടട്ടെ, അതിനുശേഷം ജനപ്രതിനിധികളുമായും വിദഗ്ധരുമായും ഒക്കെ ചർച്ച നടത്തട്ടെ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ പറയുന്ന നിരവധി പേർ ഭൂമി ഏറ്റെടുത്ത് നൽകിയാൽ, ഗുണഭോക്താക്കളുടെ പട്ടിക നൽകിയാൽ ആ നിമിഷം, ആ പിറ്റേ ദിവസം വീടുകളുടെ നിർമ്മാണം തുടങ്ങാമെന്ന് പല സംഘടനകളും പറയുന്നുണ്ട്, പല വ്യക്തികളും പറയുന്നുണ്ട്. അവരുടെയൊക്കെ മുന്നിലുള്ള തടസ്സം ഈ സർക്കാരിൻ്റെ മെല്ലപ്പോക്ക് നിലപാട് മാത്രമാണ്. ഇനി ഇതെല്ലാം തണുത്തുറഞ്ഞു വരികയാണ്. കാരണം വയനാട് മാധ്യമങ്ങളൊക്കെ, നമ്മുടെ ഇവിടെ മാധ്യമങ്ങളാണല്ലോ ഇവിടെ എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കുന്നത്. ഇവിടെ ഏഷ്യാനെറ്റും 24ഉം news18ഉം അതുപോലെ മാതൃഭൂമിയും മനോരമയും ഒക്കെ പോലെയുള്ള റിപ്പോർട്ടർ ചാനലും ഒക്കെ പോലെയുള്ള വലിയ വലിയ മാധ്യമങ്ങളുണ്ടല്ലോ, അവരാണല്ലോ ഇതൊക്കെ ഏറ്റെടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഈ വയനാട് ദുരന്ത ബാധിതരെ കൈവിട്ട അവസ്ഥയിലാണ്. കാരണം ഇപ്പോൾ വലിയ തോതിലുള്ള വാർത്തകളൊന്നും വരുന്നില്ല, അവർ മറ്റുള്ള വാർത്തകളൊക്കെ തേടിപ്പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ വയനാട്ടിലെ അന്ന് ഈ വയനാട് ദുരന്തത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ അവിടെ ഒരു ദുരന്തബാധിതൻ പറഞ്ഞിരുന്നു, നിങ്ങളൊക്കെ പോകും, മോഹൻലാൽ വരുമ്പോഴാണെന്ന് തോന്നുന്നു പറഞ്ഞിരുന്നു, നിങ്ങളൊക്കെ പോകും, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്കാകും. ആ അവസ്ഥയിലേക്ക് ഇപ്പോൾ വയനാട്ടിലെ ദുരന്തബാധിതർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സർക്കാർ ഒരു നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ ദുരിതബാധിതരും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷവും പൊതുജനങ്ങളുമൊക്കെ ഒരുമിച്ച് നിന്ന് ഈ ഒരു വീടുകളുടെ വാഗ്ദാനം, സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് 10 പൈസ പോലും ചെലവാക്കാതെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പലരും പറഞ്ഞിരിക്കുന്നു. ആ വാഗ്ദാനം സർക്കാർ സ്വീകരിക്കാതെ അതിനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഉദ്ദേശം മറ്റു പലതുമായിരിക്കാം, അതെന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഈ വാഗ്ദാനം ചെയ്തവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയത്തേക്കാൾ മഹത്തായ ഒരു ആശയം നടപ്പിലാക്കാനായിരിക്കും പിണറായി സർക്കാർ എന്തായാലും ലക്ഷ്യമിട്ടിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്തബാധിതരെ ഇനിയും കണ്ടില്ല എന്ന് നടിക്കാൻ മനസാക്ഷിയുള്ള ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമായും കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും സർക്കാരിലും മുഖ്യമന്ത്രിയിലും സമ്മർദ്ദം ചെലുത്തി ഈ വയനാട്ടിലെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ, അതായത് വീടുകൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നവരെ കൊണ്ട് വീടുകൾ നിർമ്മിക്കാൻ, ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ കൈക്കൊള്ളാൻ സമ്മർദ്ദം ചെലുത്തണം. അത് മാത്രമേ ഇനി വഴിയുള്ളൂ.